നമസ്കാരം. ആടിനെ പട്ടിയാക്കുക എന്ന രീതി അതേറ്റവും ഭംഗിയായി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമേ ഈ രാജ്യത്ത് ഉണ്ടാവുള്ളൂ. അത് സി പി എം ആണ്. അതാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലടക്കം നമ്മൾ കണ്ടത്. ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷണം പോയതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ്റെ വ്യാജപീഠത്തെക്കുറിച്ചിട്ടുള്ള മറുപടി പറയുന്നതാണ് മുഖ്യമന്ത്രിയുടെ രീതി. ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ പോറ്റിയുണ്ടാക്കിയ തിരക്കഥയാണ് ശബരിമല വിവാദം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടും ദേവസ്വം മന്ത്രിയോടും ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ്. ശബരിമല ദ്വാരപാലക പാളികൾ വീണ്ടും അഴിച്ചുകൊണ്ട് പോയത് ആ കാര്യം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിക്കുന്നത് സെപ്റ്റംബർ പത്തിനാണ്. അതുകൊണ്ട് അതിൽ പിടിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തുടങ്ങി വെച്ച അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ അന്വേഷണം, ആ അന്വേഷണമാണ് ഈ വമ്പൻ ക്ഷേത്രക്കൊള്ള പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ കേരള ഹൈക്കോടതി അയ്യപ്പ സംഗമം കലക്കാൻ ഗൂഢാലോചന നടത്തി എന്ന് പിണറായി വിജയനോ വാസവനോ അഭിപ്രായമുണ്ടോ? ഒരു കാര്യം മുഖ്യമന്ത്രി സമ്മതിക്കണം. താങ്കളുടെ ഭരണകാലത്ത് ശബരിമല അയ്യപ്പൻ്റെ ശ്രീകോവിലിലെ സ്വർണം മോഷണം പോയി. സി പി എം നേതാക്കൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് രേഖയുണ്ടാക്കി മോഷണത്തിന് കൂട്ടുനിന്നു. ഭഗവാന്റെ സ്വത്ത് കള്ളന് അടിച്ചുകൊടുത്ത് കമ്മീഷൻ പറ്റി. ശബരിമലയെ നിങ്ങളെല്ലാ തരത്തിലും ചൂഷണം ചെയ്തു. ഇന്നലെ കേട്ടല്ലോ, ശബരിമല ശ്രീകോവിലിനുള്ളിൽ ഗർഭഗൃഹത്തിൽ മാത്രം സൂക്ഷിക്കുന്ന യോഗദണ്ഡും അതോടൊപ്പമുള്ള രുദ്രാക്ഷമാലയും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തു. എന്ത് മാനദണ്ഡത്തിലാണ് ആ സ്വർണം കെട്ടലിൻ്റെ ഉത്തരവാദിത്തം എ പത്മകുമാറിൻ്റെ മകനെ ഏൽപ്പിച്ചത്? ഭക്തനാണെന്നാണ് പറയുന്നത്. അതെന്താ മറ്റു ഭക്തർക്ക് ആർക്കും അത് ചെയ്യാൻ താല്പര്യമുണ്ടായിക്കൂടെ? ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ മകനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയുമെല്ലാം സ്പോൺസർമാരാക്കുന്നതിൻ്റെ ഗുട്ടൻസ്, അതാണ് സി പി എം വ്യക്തമാക്കേണ്ടത്. പിന്നെ പോറ്റിയെപ്പറ്റിയുള്ള മോഷണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നമ്മളെല്ലാം ദൈവത്തെപ്പോലെ കാണുന്ന ചില ആളുകളും ഇതിലെല്ലാം പങ്കാളികളാണ് എന്നാണ് പത്മകുമാർ പറയുന്നത്. സി പി എം നേതാക്കന്മാർ ദൈവതുല്യരായിട്ട് ആളുകളെ കാണുക എന്ന് പറയുന്നത് തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ മാരകമായിട്ടുള്ള വേർഷനാണ്.
ആരാണ് സി പി എം നേതാവ് എ പത്മകുമാർ ദൈവത്തെ പോലെ കാണുന്ന ഈ പറഞ്ഞ അമ്പലക്കള്ളൻ? പിണറായി വിജയനാണോ? കടകംപള്ളി സുരേന്ദ്രനാണോ? വാസവനാണോ? ഇത് പത്മകുമാറോ സി പി എമ്മോ വ്യക്തമാക്കണം. മറ്റൊന്ന് പറയാനുള്ളത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവനോടാണ്. ദേവസ്വം വകുപ്പും ബോർഡും പിരിച്ചുവിട്ട് ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന സ്ഥാനം താങ്കൾ ഒഴിവാക്കണം. കാരണം ദേവസ്വം മന്ത്രിക്കോ ദേവസ്വം ബോർഡിനോ ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്വവും പങ്കും ഇല്ല എന്നാണ് വാസവൻ പറയുന്നത്. പിന്നെ എന്തിനാ ഇങ്ങനെയൊരു വകുപ്പ് മന്ത്രി? വാസവൻ്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള ഏറ്റുമാനൂരിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരിമറി നടത്തിയ ആളാണ് ഇപ്പോൾ നടപടി നേരിട്ട മുരാരി ബാബു. മുരാരി ബാബുവും വാസവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? മാധ്യമപ്രവർത്തകർ ചോദിക്കണം. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ദേവസ്വം വകുപ്പിനും ഈ ക്ഷേത്രക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകാനാവില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാനുവലിലും ട്രാവൻകൂർ കൊച്ചിൻ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിലും ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അത് വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ബോർഡിന് ക്ഷേത്ര മോഷണത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന്. പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ അവരെല്ലാവരെയും പ്രതി ചേർത്തുകൊണ്ടാണ് അന്വേഷണം നടത്തേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരും അവരിൽ മാത്രം ഒതുക്കാൻ ഈ കാര്യം പറ്റില്ല എന്നുള്ളതും കൂടി ഞങ്ങൾ വ്യക്തമാക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.